ഞാനേ പാത്രം കഴുകിയപ്പോഴും ഒരു വട്ടം കാണിച്ചു തരാമെന്ന് ഓർത്തതേ. ഇത് കണ്ടോ, നല്ല ചോറ്റുപാത്രമാണ് കേട്ടോ. ചൂടൊക്കെ നിൽക്കും. അൻസൂട്ടിൻ്റെ ചോറ്റുപാത്രമാണ്, സൂപ്പറാണിത്. നല്ല അടിപൊളി ചോറ്റുപാത്രമാണ്. ഇത് കിട്ടിയാൽ ആരെങ്കിലുമൊക്കെ കണ്ടാലത് വാങ്ങണം കേട്ടോ. അതിൻ്റെ അടപ്പ് ഇതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല വില കൂടിയ പാത്രമാണ്. അപ്പോൾ പലരും പറയും ഇങ്ങനത്തെ പാത്രം വാങ്ങരുത്, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ അഴുക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് നിൽക്കും, പുഴു വയ്ക്കും, ഭയങ്കര കീടാണുക്കളുണ്ടാകും, ബാക്ടീരിയ ഉണ്ടാകും, ശരീരത്തിന് കേടാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ കമൻ്റ് ഇടാൻ വരട്ടെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz Dreamzലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ ഇവിടെ ഒരാളുണ്ട് കേട്ടാ. ഇവിടെ ഒരാളെ മേശയൊക്കെ ഇട്ട് അതിൻ്റെ മോളിൽ കെട്ടി കിടത്തേക്കുവാ ചേട്ടൻ. ഇന്ന് ടാങ്കൊക്കെ കഴിയപ്പോൾ വെള്ളം വീണ് ഇവിടെ നനഞ്ഞു. നനഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ടേബിൾ ഇവിടെ കൊണ്ടിട്ടിട്ട് എന്നാ നീ ഇതിൻ്റെ പുറത്ത് കയറി കിടന്നോടാന്ന് പറഞ്ഞു. രാവിലെ കയറ്റി കിടന്ന് ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. എന്തരോ എന്തോ അറിയാൻ പാടില്ല. ഞാൻ എന്നിട്ട് ഫുഡൊക്കെ ഇവിടെ കൊണ്ടു കൊടുത്ത് തീറ്റിക്കുക ചെയ്ത്. എൻ്റെ മഞ്ഞ മാക്കുവിൻ്റെ കിടപ്പ് കാണാൻ എന്നാ ശീലെന്നറിയാവോ? മാക്കു മാക്കു വീഡിയോ പിടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കില്ലേ? നേരെ നോക്കിക്കേ വന്ന. കലോ കലോ കലോ. അപ്പോഴേ ഞാനാണെങ്കിൽ മിക്കവാറും ഉണ്ടാക്കാറുള്ളൊരു പലഹാരമുണ്ട്, അതുണ്ടാക്കാമെന്ന് വെച്ചേ. ഇവിടെയാണെങ്കിൽ ചേട്ടൻ ഇന്നലെ വാങ്ങിയ ഏത്തപ്പഴമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഏത്തപ്പഴവും ഇച്ചിരി ഗോതമ്പ് പൊടിയും ഒക്കെ ചേർത്ത് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അട പോലെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ, അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് പോയിട്ട് വാഴയില മുറിച്ചുകൊണ്ട് വരാം. അപ്പം ക്യാമറാമാനായിട്ട് ആൻസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ വഴി വരുമോയെന്നറിയില്ല, ഇങ്ങോട്ടങ്ങോട്ട് മാറണമുണ്ട്. എടാ ആ അവൻ ടോയ്ലറ്റിലാ. വാ. ആൻസ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ടിഫിൻ ബോക്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, കഴുകി വെക്കാറുണ്ട്. പിന്നെ അത്താഴത്തിന് ചോറ് അരി ഇടണം. ബാസ്ക്യൂവിന് ഡോഗ് ഫുഡൊക്കെ കൊടുത്ത് മുട്ടയൊക്കെ പൊട്ടിച്ചു കൊടുത്തു. ബാസ്ക്യു അതൊക്കെ കഴിച്ച് ആൻസൂട്ടാനുണ്ടോന്നറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, ഇതാരി വാലക്കാട്ടി കിടക്കുന്നു? ആരി വാലൊക്കെ ആട്ടി കിടക്കുന്നു? ഇത് ചേട്ടായി വന്നല്ലോ. ആ അവിടെ കിടന്നോ.
ആ, അവനോടാണ് കൂട്ട്. പട്ടിക്കും അതെ, പൂച്ചയ്ക്കും അതെ. നമുക്ക് പോയിട്ട് വാ. വേണ്ട, ഞാൻ ഇറങ്ങി പോയി. എന്നെ കിട്ടണം. അവസാനം തലേ വാഴയില്ല, നടു മാത്രമായിട്ട് ഇരിക്കുന്നത് കേട്ടോ. എവിടെയാണ് ഒരു നല്ല വാഴയിലുള്ള? താഴേക്കുള്ള വാഴയിലൊക്കെ ആട്ടുങ്ങൾ തന്നെ തിന്ന്. ഇത് നാക്കടക്കുള്ള വാഴ എടുത്തു. ചേട്ടാതെ തന്നെ കേട്ടാടാ.
ആ, പച്ച പച്ച. ഞാൻ പറഞ്ഞ വേട്ട.
ഏ?
ഞാൻ പറഞ്ഞ വേട്ട.
വെട്ടണ്ട, ഇങ്ങനെ കോതി എടുത്താ മതി.
ആ.
ഇത് വാട്ടണം. ചോറുമതി കെട്ടിയിട്ട് ഒത്തിരി വർഷങ്ങളായി. നമുക്കൊരു ചോറുമതി ഉണ്ടാക്കണം ഇനി. പോ പോ. ആ എടാ, എന്തോ ഉള്ള.
ആ.
കിടക്കുവാണോ മോനെ? ഈ ബാസ്കി മേശയ്ക്ക് മൊത്തം ഉണ്ടല്ലോടാ, നോക്കിയടാ. ബാസ്കിയൊക്കെ നല്ല നീളമുള്ള ബാസ്കിയായിരുന്നു. ജർമ്മനെ പോലെ തന്നെ ബാസ്ക്യൂ ഷെപ്പേർഡ് നീളമുള്ള ബ്രീഡാ. ലൈറ്റ് ഉണ്ടടാ.
Wow. Hello guys, so guys.
സത്യം പറഞ്ഞാലേ കുറച്ച് മെനക്കെട്ട പണിയാണ് കേട്ടോ നമ്മുടെ ഈ പലഹാരം. ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാന്നൊക്കെ നമ്മൾ ഓർക്കും. പക്ഷേ അത്ര ഈസി ഒന്നുമല്ല. കുറച്ച് ജോലി ചെയ്തെങ്കിലേ ആകത്തുള്ളൂ. ആദ്യം നമുക്ക് പഴം പുഴുങ്ങിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ പഴം രണ്ടായിട്ട് മുറിച്ചിട്ട് അത് ചുറ്റും ഒരു വരയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. ആ സമയം ഞാൻ അത്താഴത്തിനുള്ള ചോറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, തെർമൽ കുക്കറിലെ റൈസ് വേവിച്ചിട്ട് ഇറക്കി വെച്ചാൽ എത്ര നേരം കൊണ്ടത് വെന്ത് കിട്ടുമെന്ന്. പവിഴം റൈസാണ് വാങ്ങുന്നത്, ഞാനും പവിഴ വാങ്ങുന്നത്. അപ്പം നമുക്ക് 2.5 മണിക്കൂറും കൊണ്ടൊക്കെ വെന്ത് കിട്ടാറുണ്ട്. അപ്പം തെർമൽ കുക്കർ പുതിയതൊക്കെ ആണെങ്കിൽ 2 മണിക്കൂറും കൊണ്ടൊക്കെ വേവും, അല്ലെങ്കിൽ 2.5-3 മണിക്കൂറൊക്കെ എടുക്കും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ദിവസം ഫുള്ള് ഇരുന്നു എന്ന് വെച്ചാലും ചോറ് വെന്ത് പോകത്തില്ല കേട്ടോ. ആ ഒരു കാര്യം ഗ്യാരണ്ടിയാണ്. അപ്പോൾ പഴം പുഴുങ്ങട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ ചിരകണം, കുറച്ച് ശർക്കര ചീകി എടുക്കണം. ആ, അത്രയൊക്കെ ഉള്ളൂ.
പഴം വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഞാൻ തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് പഴം വെന്തോന്ന് നോക്കാം. ഇതാ ഏകദേശമൊക്കെ പഴം വെന്തിട്ടുണ്ട് കേട്ടോ. എന്തങ്ങ് പൊട്ടിയിട്ടൊന്നുമില്ല. 2 മിനിറ്റോടെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് കുറച്ച് പാത്രം കഴുകാനുണ്ട്, അതെല്ലാം കഴുകി വെക്കട്ടെ. ഞാനേ പാത്രം കഴുകിയപ്പോഴും ഒരു വട്ടം കാണിച്ചു തരാമെന്ന് ഓർത്തതേ. ഇത് കണ്ടോ, നല്ല ചോറ്റുപാത്രമാണ് കേട്ടോ. ചൂടൊക്കെ നിൽക്കും. അൻസൂട്ടിൻ്റെ ചോറ്റുപാത്രമാണ്, സൂപ്പറാണിത്. നല്ല അടിപൊളി ചോറ്റുപാത്രമാണ്. ഇത് കിട്ടിയാൽ ആരെങ്കിലുമൊക്കെ കണ്ടാലത് വാങ്ങണം കേട്ടോ. അതിൻ്റെ അടപ്പ് ഇതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല വില കൂടിയ പാത്രമാണ്. അപ്പോൾ പലരും പറയും ഇങ്ങനത്തെ പാത്രം വാങ്ങരുത്, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ അഴുക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് നിൽക്കും, പുഴു വയ്ക്കും, ഭയങ്കര കീടാണുക്കളുണ്ടാകും, ബാക്ടീരിയ ഉണ്ടാകും, ശരീരത്തിന് കേടാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ കമൻ്റ് ഇടാൻ വരട്ടെ. ഇത് കണ്ടോ, ഇതിങ്ങനെ എടുക്കാൻ പറ്റിയ ഒരു പാത്രമാണ് കേട്ടോ. അപ്പം ആ കോട്ടിങ് അവിടെ ഉണ്ടാവുകയും ചെയ്യും, ഇത് ഊരി നമുക്ക് കഴുകുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു പാത്രമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ അത് കാണിച്ചത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഉള്ളിലേക്ക് അഴുക്ക് ഇറങ്ങിയത് നമുക്ക് ടെസ്റ്റ് ചെയ്യാനും പറ്റും, കഴുകാനും പറ്റും, എല്ലാം പറ്റും. എന്നാൽ ആ ഒരു പുറത്തെ കോട്ടിങ്ങൊക്കെ കൊണ്ടും നല്ല പാത്രമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാത്രമാണ് കണ്ടോ. ഞാനിങ്ങനെ പിടിച്ചിട്ട് ഇത്രയും വലിപ്പമുണ്ട്. ചോറും കറിയും എന്ത് വേണേലും വെക്കാം. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വാങ്ങിയ ലിങ്ക് ഇടാവോ എന്നുള്ള കമൻറ്റും ചോദിക്കണം. ഇവിടെ ആൻസൂട്ടിന് ആദ്യ കുർബാനയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പം ഇത് ആരാ കൊടുത്തതെന്നൊന്നും ഓർക്കുന്നില്ല. ആര് തന്നാണേലും വളരെ ഉപകാരപ്പെട്ട സംഭവമാണ്. അപ്പം എന്താണേലും അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ കാണിക്കണം എന്ന് ഓർത്തേ. കാരണം ഇത് കഴുകുമ്പോൾ ഞാൻ കഴുകുമ്പോഴാണ് ഈ പാത്രം അങ്ങനെ എടുക്കാറുള്ളൂ, അതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പഴമൊക്കെ വെന്തിട്ടുണ്ട്, നോക്കാം. അപ്പം നമ്മുടെ പഴമൊക്കെ വെന്തിട്ടുണ്ട്. പഴത്തിൻ്റെ നല്ല ചൂടാണ് കേട്ടോ. പഴത്തിൻ്റെ തൊലി നീക്കൽ ചടങ്ങുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊലിനകത്തേക്ക് ഇടാം. അപ്പം നമ്മൾ പഴത്തിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി പഴത്തിനെ വസ്ത്രാക്ഷേപം ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഉടച്ചെടുക്കണം.
നല്ല സൂപ്പർ പഴമാണ് കേട്ടോ, നാടൻ പഴം പോലത്തെ നല്ല ഉറച്ച പഴം, അളുവളുവെന്നുള്ള പഴമൊന്നുമല്ല. അപ്പം ഞാൻ ഇടിയപ്പത്തിന് കുഴക്കണതും ദോശമാവ് കുഴക്കണതും ഒക്കെ ഈ ഒരു ഫോർക്ക് വെച്ചാട്ടോ. ഇത് കഴിക്കാൻ നമ്മൾ ഉപയോഗിക്കത്തില്ല, ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ കൈ ഉപയോഗിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ കൈ ഉപയോഗിച്ചതിനെ ഞാൻ പപ്പട പരുവത്തിലാക്കിയല്ലോ, പപ്പട പരുവല്ലല്ലോ, പായസ പരുവത്തിലാക്കിയെടുത്തേനെ. ഞാനൊരു 3 മീഡിയം രീതിയിലുള്ള പഴമാണ് കേട്ടോ എടുത്തത്. അപ്പം ഇതുകൊണ്ട് സെറ്റ് ആവാത്തത് ഞാൻ ഒരു തവി കൂടി എടുത്തിട്ടുണ്ട്. കുറച്ചെടുക്കാനേ. അപ്പം പഴം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാവേ. അരിപ്പൊടി ആയാലും കുഴപ്പമില്ല, ഗോതമ്പ് പൊടി ആയിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. അതിന് ശേഷം അല്പം ഉപ്പ്, തുള്ളി മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പോൾ ഗോതമ്പ് പൊടി എന്നപ്പോൾ ചൂടിൻ്റെ കാഠിന്യമൊക്കെ അങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നാലും നല്ല ചൂടുണ്ടേ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുവാണ് കേട്ടോ. കുറച്ച് ജീരകവും. നെയ്യ് ഫ്രിഡ്ജിനകത്ത് വെച്ചങ്ങ് കട്ട കൂടിപ്പോയേ. അപ്പം ഞാനൊന്ന് പതുക്കെ ഒന്ന് ആവി കയറ്റിയെടുത്തു. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് കുറച്ച് അതിൻ്റെ കൂടെ ചേർത്ത് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ആ ഒരു മധുരമൊക്കെ എല്ലാത്തിലും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളി മാത്രം വെച്ചാൽ പോരാ, ഇങ്ങനെയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉള്ളിൽ മാത്രം വെച്ചാൽ ആ ഉള്ളിൽ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു തേങ്ങയുടെയും ശർക്കരയുടെയും ഒക്കെ രുചി നമുക്ക് കിട്ടത്തില്ലല്ലോ. പിന്നെ ആവി കയറി കിട്ടാൻ ഇടയ്ക്ക് തേങ്ങയുള്ളത് നല്ലതാണ്. ഫില്ലിങ്ങിലല്ലാതെ അടയിൽ തേങ്ങ ഉള്ളത് വളരെ നല്ലതാണ്. ഇപ്പം തന്നെ അട നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയില ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് വാഴയിലയിലേക്ക് എടുക്കാം. വെള്ളം ഇവിടെ ഇരുന്ന് തിളക്കട്ടെ. നമുക്ക് അട ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ വാഴയിലയൊക്കെ ഞാനിവിടെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അതിലേക്ക് നമുക്ക് പരത്തി പരത്തി പരത്തിയെടുക്കാം. അപ്പം ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അട അങ്ങ് പരത്തി വിടാം. അതിലേക്ക് നമുക്ക് ഫില്ലിങ് വയ്ക്കാം. എന്നിട്ട് ഈ വാഴയില ഇതുപോലെ മടക്കി കൊടുക്കാം. കണ്ടോ? അപ്പം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വയ്ക്കാം. അങ്ങനെ എല്ലാം മടക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ അടയ്ക്ക് വേണ്ടിയിട്ട് വെച്ച വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്. നമ്മൾ അട ദാ ഒരു പാത്രത്തിലേക്കെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേവുള്ളതാണ് കേട്ടോ. പഴം കാര്യം പറഞ്ഞാൽ എന്താണേലും നമ്മുടെ ഗോതമ്പും തേങ്ങയും ശർക്കര എല്ലാം വെന്തൊന്ന് സെറ്റായി വരണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അട വെക്കാം. ഒരു പാത്രം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തു വെച്ചതാണ്.
ദേ, ദേ, ദേ. എന്തോ എന്തോ മറവിയാ മറവി. ഇതാ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്ന് ഇതിലേക്ക് പറക്കി വെക്കാവേ. കൈ പൊള്ളണം. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ചേട്ടൻ കടയിൽ നിന്ന് എത്തും. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഇരുന്നിട്ട് ചായ കുടിക്കാം. അപ്പോൾ നമ്മുടെ അടയൊക്കെ വെച്ച് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പാത്രമാണ് കേട്ടോ. ഇത് ഇച്ചിരി വലിയ പാത്രമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്തത്. നമ്മൾ അടപ്പ് വിറകടുപ്പിലൊക്കെ വെക്കുന്ന ഒരു പാത്രമാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിനി കഴുകി വെക്കാൻ വീണ്ടും ഇഷ്ടംപോലെ ഉണ്ട്. കാര്യം പറഞ്ഞാൽ കഴിക്കാനായിട്ട് പെട്ടെന്ന് അങ്ങ് തീരും. ഉണ്ടാക്കി കഴിക്കാനൊക്കെ എളുപ്പമല്ലേ? കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിക്കാൻ എളുപ്പമാണ്. പക്ഷേ അതുണ്ടാക്കാൻ ഇച്ചിരിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പോലും ഇതുപോലെ പാത്രങ്ങളെല്ലാം അഴുക്ക് പിടിച്ചിരിക്കും. അതെല്ലാം ഇനി കഴുകുന്ന ഒരു നീക്ക് പാത്രം ഞാനിപ്പോൾ കഴുകി കണ്ടില്ലേ സിങ്കിൽ കിടന്നത്. ഇനിയിപ്പോൾ അടുത്ത നീക്ക് പാത്രം കഴുകാൻ പോവാം. അത് കഴിയുമ്പോൾ രാത്രിയിലത്തേക്ക് നമുക്ക് എന്തെങ്കിലും കറിക്കൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം കറി വെക്കണം അത്താഴത്തിന് വേണ്ടി. ഈ അട ഇപ്പം ഒന്നോ രണ്ടോ ഒരെണ്ണമൊക്കെ ഒരാൾക്ക് കഴിക്കാനൊക്കെ ഉള്ളൂ. ഒന്നര ഒന്നര വീതം കഴിക്കാൻ കിട്ടും. അങ്ങനെ നമുക്ക് പാത്രമൊക്കെ കഴുകിയിട്ട് വരാം. പാത്രവും കഴുകി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുളിക്കുകയും ചെയ്യണം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഹെഡ്.
വാവ് വാവ്, പാത്രം എടുക്കടാ മാറ.
Wow wow.
ഇതേ പാത്രം എടുത്തേടാ, പ്ലേറ്റ്. ഒരു തവി ഇങ്ങെടുത്തേ.
അവളെന്തിനാ വിളിച്ചതാ?
അപ്പോൾ നമ്മുടെ അടകൾ
അത് കൊള്ളാലോ.
അതൊക്കെ കുത്തിയാ ചിലപ്പോൾ പോയാലോ.
അത് ഞാൻ ഒരെണ്ണം എടുക്കും. കിട്ടിയില്ലേ? ഞാൻ എടുക്കും. ഞാൻ ഒരെണ്ണം പോലും. ആ
ഇത് എടുക്കുമ്പോൾ അതിൻ്റെ മാനേഴ്സിൽ എടുക്കടാ, കണ്ടോ?
ആദ്യം എടുക്കും. ഒരെണ്ണമെങ്കിലും എടുത്തിട്ടുള്ളൂ ഇന്ന്. സിന്ധിത സിഞ്ചു. ആ ഞാൻ എടുക്കും.
അപ്പം ഞാനിവിടെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ചേട്ടൻ വീട്ടിൽ വന്നു, ഒച്ചയും ബഹളമൊക്കെ ആയി. എല്ലാ വീട്ടിലും ചെറിയ പിള്ളേരൊക്കെ വരുമ്പോൾ ഒച്ച ബഹളം. ഇവിടെ ചേട്ടൻ വന്ന എന്തേലും ഒച്ചയും ബഹളവും കേൾക്കണമെങ്കിൽ അതാണ് അതിൻ്റെ ഒരു ഇത്. എനിക്ക് വയ്യ.
നമ്മുടെ കട്ടൻ ചായ ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Thank you.
Welcome.
ഞാൻ അടുത്ത കട്ടൻ ചായയും പിന്നെ അട എടുക്കാൻ പോവാണ് സുഹൃത്തുക്കളെ.
ആനസൂട്ടന്റെ ചായയും അടയും.
അച്ചുകൂട്ടൻ്റെ അടകളും.
അട കണ്ടിട്ട് മനസ്സിലായില്ലേ ഇത് അടയാണെന്ന്?
നിക്ക് നിക്ക്.
അത് ആ ഇത്തരി രണ്ടെണ്ണം ഇട്ട് ചുട്ടെടുത്തെങ്കിൽ നല്ലതാണ്.
ഏ?
ആ അപ്പം ചുടുന്നിടത്ത് നല്ല മറ്റേ ചീനിച്ചട്ടി നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ അകത്തേക്ക് അത് ഇത് ഇല സഹിതം വെച്ചിട്ടുണ്ടോ, ചൂടാക്കി മറിച്ച് മറിച്ച് വെക്കുമ്പോൾ നല്ല ഉണങ്ങിയിരിക്കും, നല്ല കണ്ടീഷൻ.
ആ ആ
ഞാൻ പണ്ട് ഞങ്ങൾ ഉണ്ടാക്കുമായിരുന്നു.
ആ ഇത് ചുമ്മാ അടയല്ല, ഏത്തപ്പഴത്തിന്റെ അടയാ.
ആ അന്ന് എന്നോട് ആ അതെ, ആയിക്കോട്ടെ, ഏത്തപ്പഴത്തിൻ്റെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അതിന് അടുത്ത തവണ ഉണ്ടാക്കാം, ഒരു ദിവസം വെറൈറ്റി ഉണ്ടാക്കാം.
ആ വലുതില്ലേ, ആ പൊക്കമുള്ളത് ഇത് ചെരുവില്ല, നമ്മൾ ആ കറിയൊക്കെ ചൂടാക്കണേ, അത് അതിൻ്റെ അകത്ത് മൂന്നെണ്ണം വയ്ക്കാം.
ഉം. ഉം. ആ.
മൂന്ന് ഇത് വയ്ക്കാം.
ഉം.
മൂന്നെണ്ണം വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ ഒത്തിരി ഓവർ വലുതാക്കാതിരുന്നാൽ മതിയാണ്. ഏത് നീളം കൂട്ടി ഇലയിൽ നീളം കൂട്ടാതെ
ചേട്ടൻ്റെ തോളിൽ ഭാരമാണോ?
ഭാരയാണ്.
ഭാരം.
അപ്പം അതങ്ങനെ ഉണങ്ങിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
സാൻഡ്വിച്ച്.
ഉം.
ഉണക്ക് കൂട്ടല്ല.
ഇത് തമ്പനയിലാവാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
ഇത് തമ്പനയിലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്.
അതിനാ
നല്ല ക്ലാരിറ്റിയിൽ നല്ല രസമുണ്ട് കാണാൻ രണ്ടുപേരും കൂടെ.
എന്നാ ഓ എന്നാ വാ.
ഉം.
ഓ ചൂടാ, ഒരു പ്ലേറ്റ് എടുത്തോണ്ട് തന്നെ അവനെ.
നല്ല തല തരുവോ?
ഒരു ഉമ്മയും കൊടുത്തേരെ തലയിലെന്നാ.
നീ പ്ലേറ്റ് എടുത്തോണ്ട് വാ എന്നിട്ട്. ആ എന്നിട്ട് ആ തല കൈ ആ കൈ കഴുകിയിട്ടും വാ എന്നിട്ട്.
ഉമ്മ കൊടുക്കണല്ലേ?
അയ്യോ ഞാനേ
അടിച്ചു പറിച്ച് തിന്നാൻ നിന്നു.
കടിച്ചു പറിച്ച് തിന്നാൻ തോന്നുന്നു. തലയൊക്കെ സൈഡിൽ നിന്ന് പോകും കേട്ടോ, അറിയൂല. എന്താ ആലോചിക്കണേ ചേട്ടനെ? കൂനി കൂടിയിരിക്കണേ?
ഇനി പറ്റത്തില്ല.
നാണം വന്നുണ്ടോ?
ഏ
വെയിറ്റ്,
thank you. വാ വാ
ഒരെണ്ണമുള്ളോ?
ഒരെണ്ണം കൊണ്ടെന്നെ പറഞ്ഞു.
വാ.
ചേട്ടൻ വന്നാ പിന്നെ വാർത്ത വെക്കും.
ഏ വാർത്ത ഞാനങ്ങനെ വെക്കാറില്ല.
ചേട്ടൻ വാർത്ത വെക്കും.
ഞാൻ പിന്നെ ഇപ്പം ആ ഇതിൻ്റെ ഒക്കെ ഈ യുദ്ധവും ഞാൻ വെക്കൊന്നുമില്ല. ഞാൻ എന്നാ വെച്ചിട്ടുള്ളൂ. വെച്ചാലും 2 മിനിറ്റ് 3 5 മിനിറ്റ് കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വെക്കുള്ളൂ.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ ടേസ്റ്റ്?
കൊള്ളാം
ഏ?
കൊള്ളാം. ഓക്കെ.
ഇതാ. ഇനി തരില്ല കേട്ടോ. കുഴപ്പമില്ല, നാളെ കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മൾ വീണ്ടും പുതിയ വിശേഷമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. Signing off, Bindu'Zz DreamZz.
Bindu Sree, Bye.
Bye.